കഴിഞ്ഞ തവണ ജില്ലാ കളക്ടറായിട്ടായിരുന്നെങ്കിൽ ഇത്തവണ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറായിട്ടാണ് N S K Umesh സംസ്ഥാന ഒളിമ്പിക്സിന്റെ ഭാഗമാകുന്നത്. തമിഴ്നാട്ടിലെ തന്റെ വിദ്യാഭ്യാസ കാലത്തെ സ്പോർട്സ് sports meet ഉൾപ്പെടെ ഓർത്തെടുക്കുകയാണ് ഉമേഷ്. കായികമേള ഗംഭീരമായി നടക്കുമ്പോൾ ഡയറക്ടർക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാം.
കുട്ടികളുടെ ഒളിമ്പിക്സിന് ഗംഭീരമായ തുടക്കമായിരിക്കുകയാണ്. ഇൻക്ലൂസീവ് ഐറ്റംസ് ഒപ്പം തന്നെ ഗെയിംസ് ഐറ്റംസ് ഒക്കെ തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ കൂടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ NSK Umesh ആണ് കൂടെയുള്ളത്. സാറേ, എങ്ങനെയുണ്ട് നമ്മുടെ തുടങ്ങിക്കഴിഞ്ഞു ഇന്നു മുതൽ ആ, പരിപാടികൾക്ക് ആരംഭിച്ചു, അപ്പൊ എങ്ങനെയാണ്?
ഞങ്ങൾ വളരെ ഒരു ആശങ്കയിലുണ്ടായിരുന്നു കാലാവസ്ഥ. ആ, ഇന്നലെ ആ, ഉദ്ഘാടനം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് നടത്താൻ പറ്റി. ഒരു വളരെ കളർഫുൾ ഉദ്ഘാടനമായിരുന്നു. ഇന്ന് രാവിലെ തന്നെ ഇന്ന് കാലാവസ്ഥ നമുക്ക് ഫേവറബിൾ ആയിട്ടാണ് ഉള്ളത്. ആ, നമ്മൾ എല്ലാ ഗെയിംസും ഇൻക്ലൂസീവ് ഗെയിംസും അതേപോലെ സെൻട്രൽ സ്റ്റേഡിയത്തിലുള്ള കൊക്കോ, കബഡി, ബാസ്കറ്റ് ബോൾ എല്ലാം നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. സമയബന്ധിതമായിട്ട് തുടങ്ങാൻ പറ്റിയിട്ടുണ്ട്. ആ, നല്ല രീതിയിൽ ഫുഡ്, അക്കോമഡേഷൻ, വെന്യൂ നല്ല ഒരു കോർഡിനേഷൻ നടന്നിട്ടുണ്ട്. മിനിസ്റ്ററും രാവിലെ വന്ന് ഇവിടെ സന്ദർശിച്ചിരുന്നു. സോ ഹോപ്പ്ഫുള്ളി ഇതേ ഫ്ലോയിൽ ഇതേ മൊമെന്റത്തോടെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്നാണ് തോന്നുന്നത്.
ജില്ലാ കളക്ടറായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ആയതിനു ശേഷമുള്ള ആദ്യത്തെ ഒളിമ്പിക്സ് മത്സരമാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ആ ഒരു ആ, ചുമതല കൂടി വരും?
ഇല്ല, എനിക്ക് എന്താ അതിൽ മീൻസ് രണ്ട് സ്കൂൾ ഒളിമ്പിക്സ് ആണ് നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം രണ്ടിലും എനിക്ക് പങ്കെടുക്കാൻ പറ്റി. കഴിഞ്ഞ വർഷം എറണാകുളം കളക്ടറായിരുന്നു. അപ്പോഴും ആ, പരമാവധി ഒരു കളക്ടർ എന്ന നിലയിൽ എന്തെല്ലാം കോർഡിനേഷൻ ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ പറ്റിയിരുന്നു. അത് ഈ വർഷവും ഇത് അതെക്കാട്ടിലും വലിയ ചുമതലയായി. ഡി ജി ആണ് ഇത്, ഇത് പൊതുവിദ്യാഭ്യാസ വകുപ്പാണ് ഇത് നടത്തുന്നത്. കുട്ടികളോട് അതൊരു ഭാഗ്യമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ വർക്ക് ചെയ്യുന്നത്. എപ്പോഴും കുട്ടികളോട് കുട്ടികളുടെ കാര്യങ്ങൾ, അവരുടെ sports, അവരുടെ എഡ്യൂക്കേഷനെ നോക്കുന്നത്. ആ ഭാഗ്യം I am enjoying it.
എങ്ങനെയാണ് സ്കൂൾ കാലഘട്ടത്തിൽ സ്പോർട്സിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ആ യെസ്, ഞാൻ ബാഡാണ്, പക്ഷെ ക്രിക്കറ്റിൽ മാത്രം പങ്കെടുത്തിട്ടുണ്ട്. ഇത്രയും തമിഴ്നാട്ടിൽ എൻ്റെ സ്കൂളിൽ ഇത്രയും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ പറയില്ല. എന്തായാലും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഞാൻ അത്ര ആ, ഇപ്പൊ നല്ല അത്ലീറ്റ് ഒന്നും ആയിരുന്നില്ല. But I was good at, good at അല്ല, I was A cricketer. പതിനോറ് പേര് ആ, കിട്ടിയില്ലെങ്കിൽ എന്നെ ചേർക്കും, അതായിരുന്നു എൻ്റെ ലെവൽ.
ഇവിടെ വരുമ്പോൾ ഇതൊരു ഒളിമ്പിക്സ് മാതൃകയിലേക്ക് മാറി എന്നുള്ളത് എനിക്ക് തോന്നുന്നു രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു വലിയൊരു മാതൃക എന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായും ഇത്രയും കുട്ടികൾ, ഇരുപതിനായിരം കുട്ടികൾ, അതൊരു വലിയ ലോജിസ്റ്റിക്കൽ ചാലഞ്ചാണ്. അത് കേരള ആ, സ- സംഘടനകൾ, ആ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ടീച്ചേഴ്സ് എല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് അത് സാധ്യം. അത് കേരളത്തിലാണ് സാധ്യം.
അങ്ങനെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയായിരുന്നു N S K Umesh.